നമസ്കാരം. Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ചോദ്യം ചെയ്യലുകളും അന്വേഷണങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. ഈ ഒരു സമയത്ത് ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്. അതായത് ഈ യുവതീ പ്രവേശനം നടത്തിയത് തന്നെ പലതും മോഷ്ടിക്കാൻ വേണ്ടിയാണ്, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ ആ ഒരു അങ്ങോട്ട് നോക്കും, അല്ലെങ്കിൽ അതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. നാമജപ ഘോഷയാത്ര നടക്കുന്നു, യുവതീ പ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു, സർക്കാർ അംഗീകാരത്തോടെ പോലീസുകാർ സഹിതം പോലീസ് സംരക്ഷണയിൽ യുവതികൾ കടന്നു വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്വർണ്ണപ്പാളി ആ സമയത്ത് ഊരിക്കൊണ്ടു പോകാനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കാനോ മറ്റെന്തെങ്കിലും തട്ടിപ്പിനോ ഉള്ള ഒരു കളമൊരുക്കുകയായിരുന്നു എന്നുള്ള ചില വാദങ്ങൾ കേട്ടു. ഏതായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കണം, പരിശോധിക്കണം. പക്ഷേ ഈ Sabarimala യുവതീ പ്രവേശനത്തിൽ എടുത്ത നിലപാടുകൾ ഇപ്പോൾ തെറ്റാണെന്ന് അയ്യപ്പ സംഗമം നടത്തി തെറ്റാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് CPM-ഉം സർക്കാരും ഒക്കെ നിലകൊള്ളുന്നത്. അന്ന് ഈ രഹന ഫാത്തിമയ്ക്കും അതുപോലെയുള്ള സ്ത്രീകൾക്കുമൊക്കെ മനഃപൂർവ്വം പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തിട്ടാണ് അവരെ ഈ കറുപ്പണിയിച്ച് Sabarimala യിൽ കൊണ്ടുവന്നത് എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. NK Premachandran MP അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ, കഴിഞ്ഞ ദിവസമാണ്, കൃത്യമായി ദിവസം ഓർമ്മയില്ല, എന്തായാലും കുറച്ച് ദിവസം മുമ്പ് നടത്തിയ അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസംഗമാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഈ Sabarimala യുവതീ പ്രവേശനത്തിൽ ഈ പൊറോട്ടയും ബീഫും കൊടുത്ത് മനഃപൂർവ്വം ആചാരലംഘനം നടത്താൻ വേണ്ടി ഇവരെ തയ്യാറെടുപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളും ഒക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെ കള്ളം പറയേണ്ട കാര്യമുണ്ട് എന്ന് തോന്നില്ല. അദ്ദേഹത്തിന് നിരവധി സോഴ്സുകൾ, രാഷ്ട്രീയക്കാരനാണ്, കാലങ്ങളായി ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്, ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് കൃത്യമായ സോഴ്സുകൾ കാണും അറിയാനും, അല്ലെങ്കിൽ ഈ കാര്യം കൃത്യമായി അദ്ദേഹം അറിഞ്ഞു കാണുമായിരിക്കും. എന്തായാലും നമ്മൾ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ, തത്വമയിയുടെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ, ആ യുവതീ പ്രവേശനം മുതൽ ഇങ്ങോട്ട് ഇവിടെ പലരും മനസ്സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, സുഖമായി കിടന്നുറങ്ങിയിട്ടില്ല, സ്വസ്ഥതയോടെ ഒരു നിമിഷം പോലും ഇരുന്നിട്ടില്ല എന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും പൊറോട്ടയും ബീഫും മട്ടണും ചിക്കനും ഒക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ട് ആളുകളെ ഇതുപോലെ Sabarimala കയറ്റാനായി യുവതികളെ കൊണ്ടുവരുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ, ഇപ്പൊ കോടതി വിധിയാണെന്നൊക്കെ പറയാം, പക്ഷേ ആചാരങ്ങളും ആ വിശ്വാസങ്ങളും ഒക്കെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് വേണ്ടേ അതൊക്കെ ചെയ്യാൻ. അപ്പം അത്തരം തയ്യാറെടുപ്പുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നവോത്ഥാന നായകനാകാനുള്ള അടുത്ത ഒരു സാധ്യത കൂടി ഇവിടെ പലർക്കുമുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തണം, എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങളിൽ തീരുമാനമാവുകയുള്ളൂ. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടവർക്ക്, അതാരായാലും, നമ്മൾ പറഞ്ഞു, പലരുടെയും പേരുകൾ എടുത്തു പറഞ്ഞു നമ്മൾ, അതാരായാലും അവർക്കുള്ള ശക്തമായ തിരിച്ചടി കർമ്മമാണല്ലോ. കർമ്മ എന്ന് പറയുന്നതിൽ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കണം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു പ്രതിപ്രവർത്തനമുണ്ടാകും. ന്യൂട്ടൺസ് തേർഡ് ലോ സയന്റിഫിക് ആയിട്ട് തന്നെ പറയാവുന്നത്, to every action there is an equal and opposite reaction എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ?
അപ്പം പൊറോട്ടയും ബീഫും കൊടുത്ത് യുവതികളെ നിർബന്ധിച്ച് പോലീസ് സംരക്ഷണയിൽ വലിച്ചു കയറ്റിയവരുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ നമ്മളെല്ലാവരും കാണുന്നുണ്ട്.